യെസ്, ഇനിയിപ്പോ കേരളം നേരിടുന്ന ഒരു ആഗോള പ്രശ്നമുണ്ട്,
യെസ്, കേരളം മാത്രമല്ല, ഇടതുമുന്നണി കാര്യമായി നേരിടുന്ന ഒരു തലവേദനയുള്ള പ്രശ്നം വെള്ളാപ്പള്ളി നടേശൻ എന്ന ഒറ്റ പേരാണ്.
ഇടത് മുന്നണി. യെസ്, അപ്പോൾ ഇപ്പോൾ CPIയുടേതായി വരുന്ന ഒരു പ്രസ്താവനയാണ്. അതായത് പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ, അതായത് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനെ ചുമക്കുന്നത് ഇടത് മുന്നണിക്ക് ബാധ്യതയാകുമെന്നാണ് CPI Palakkad ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുന്നറിയിപ്പ് നൽകിയത്.
യെസ്, SNDP യോഗം കേരള ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിലും അത്തരം ഇടപെടലല്ല ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിന് കീഴിൽ നടക്കുന്നത് എന്നാണ് പാലക്കാട് ഘടകത്തിന്റെ രൂക്ഷമായ വിമർശനം.
യെസ്, അപ്പോ പറഞ്ഞു വെക്കുന്നത് ഇത്തരത്തിലുള്ളവരുമായുള്ള ചങ്ങാത്തം മതന്യൂനപക്ഷങ്ങളെ LDFിനെതിരെ സംശയമുയരാനിടയാക്കും.
അതിനാൽ വിഷയത്തിൽ അതീവ ജാഗ്രത വേണമെന്നും ചർച്ചയിൽ നിർദ്ദേശമുയർന്നു. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, ബിനോയ് വിശ്വം സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ഇക്കാര്യത്തിൽ വലിയ വിമർശനം ഉയർത്തിയതാണ്. സ്വാഭാവികമായും അതിന്റെ ഒരു തുടർച്ചയെന്നോണം ജില്ലാ ഘടകങ്ങളിലും കാര്യമായ എതിർപ്പ്, വെള്ളാപ്പള്ളിയെ കൂടെ കൂട്ടി ഇത്ര വിമർശനങ്ങളൊക്കെ ഉയർന്നിട്ടും അദ്ദേഹത്തെ തള്ളിപ്പറയാതെ CPM കൊണ്ടു നടക്കുന്നതിനുള്ള വിമർശനം പാലക്കാട് ഘടകം അത് തുറന്ന് പറയുന്നു. എന്തൊക്കെയാണ് പാലക്കാട്ടെ CPI യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനങ്ങൾ?
സൈഫുദ്ദീൻ, ജിൽസി, വെള്ളാപ്പള്ളിയെ ചുമക്കുന്നത് LDFന് ബാധ്യതയാകുമെന്ന് CPI പൂർണ്ണമായി തിരിച്ചറിയുന്നു. അത് CPM തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം നിൽക്കുന്ന സമയത്താണ് CPI ഇത് പൂർണ്ണമായി തിരിച്ചറിയുകയും ഈ പ്രസ്താവന യോഗത്തിൽ വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തത്. വെള്ളാപ്പള്ളിയെ ചുമക്കുന്നത് അത് LDFനാകെ ബാധ്യതയാകും. വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകാനുള്ള വലിയ സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ഒരു കാരണം ഈ വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ചതാണ്, വെള്ളാപ്പള്ളിക്ക് എല്ലാവിധ ഒത്താശയും ചെയ്ത് കൊടുത്തതാണ് എന്നുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വന്നു. വെള്ളാപ്പള്ളിയുമായുള്ള ചങ്ങാത്തം മറ്റ് മത ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ LDFിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തും എന്ന അഭിപ്രായം കൂടി ഉയരുകയുണ്ടായി. SNDP യോഗം എന്നത് ഈ കേരള ചരിത്രത്തിന്റെ ഭാഗമാണ്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച മഹത്തായ പ്രസ്ഥാനമാണ്. എന്നാൽ അതിന്റെ ചരിത്രത്തോടോ അതിന്റെ ഈ പ്രഖ്യാപിത നിലപാടുകളോടോ യോജിക്കുന്ന തരത്തിലല്ല വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തോടൊപ്പമുള്ള ഇപ്പോഴത്തെ നേതൃത്വവും പോകുന്നത്. അതുകൊണ്ട് ഈ ജാഗ്രത വേണമെന്നൊരു നിർദ്ദേശമാണ് ഈ പ്രധാനമായും ഉയർന്നത്. സൈഫുദ്ദീൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബിനോയ് വിശ്വം ഈ കാര്യത്തിൽ ശക്തമായ ഒരു നിലപാട് ആദ്യ ദിവസങ്ങളിൽ എടുത്തിരുന്നു. പിന്നീട് വെള്ളാപ്പള്ളിയുമായി തർക്കത്തിലില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുകയാണ് ഈ ചെയ്തത്. ഈ CPIയുടെ ഈ ജില്ലാ ഘടകം ഈ വിഷയത്തിൽ ഒരു ശക്തമായ ജാഗ്രത സംസ്ഥാന LDF നേതൃത്വത്തിന് വേണം എന്നൊരു നിർദ്ദേശം കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വെള്ളാപ്പള്ളി നടേശന്റെ കാര്യത്തിൽ ഇപ്പോൾ പാലക്കാട് ജില്ലാ ഘടകമാണ് ഈ ഒരു അഭിപ്രായം ഉന്നയിച്ചത്. പക്ഷേ സംസ്ഥാന ഘടകത്തിൽ നിന്ന് ഇനി ഇത്തരം അഭിപ്രായം കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബിനോയ് വിശ്വം പറഞ്ഞു, പക്ഷെ അദ്ദേഹം പറഞ്ഞു ഇനിയൊരു തർക്കത്തിന് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ബിനോയ് വിശ്വം കുറെ കൂടി കടത്തി പറഞ്ഞു കഴിഞ്ഞ ദിവസം തർക്കത്തിലാണ്.